നമുക്കൊക്കെ പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് അടല്ലേ. നമ്മുടെ ഇവിടെ പൂവട എന്നാട്ടോ പറയാറ്. അത് വാഴയുടെ ഇലയിലല്ല പരത്തിയെടുക്കാറ്, നമ്മുടെ പൊടുവണ്ണിയുടെ ഇല എന്ന് പറയും, വട്ടയില ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ തയ്യാറാക്കാറ്. അതിന്റെ രുചി വേറെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ അടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കുഴക്കാതെ പരത്താതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി അടയാണ് കേട്ടോ. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ കുഴച്ച് പരത്ത് ഉണ്ടാക്കുക എന്നുള്ള ബുദ്ധിമുട്ട് അങ്ങോട്ട് ഒഴിവാക്കുമ്പോൾ ഇത് മിക്കവാറും എല്ലാവരും തയ്യാറാക്കി നോക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഈ വാഴയില മടക്കുന്ന സമയത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്. എന്നാൽ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ വാട്ടിയിട്ട് ഇതിങ്ങനെ ചുളുങ്ങി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെ ആവുകയും ചെയ്യരുത്. അങ്ങനെ ആയാൽ നമുക്കിതിൽ നമ്മുടെ മാവ് പരത്തിയെടുക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഇനി നമുക്ക് ഈ വാഴയില ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുകയും കൂടി ചെയ്യണം. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ചെരവിയ തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്കിതിലേക്ക് ശർക്കര ഞാൻ ചീവിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഇതിൽ കല്ല് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉരുക്കിയെടുത്തിട്ട് തേങ്ങ അതിലേക്ക് ഇട്ട് വിളയിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. ഇത് പണ്ടേ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നു മാത്രം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് നല്ല ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. കൈവച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ശർക്കര ഞാൻ ഇതിലേക്ക് ചേർത്തത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം ഉണ്ടാവും. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അവസാനമായിട്ട് അല്പം നെയ്യും കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കിതിലേക്കുള്ള മാവ് ഒന്ന് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ഉപ്പ് ചേർത്തേക്കുന്നത്. വെള്ളം ചേർക്കുന്നവർക്ക് മാത്രം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല എത്ര ഉണ്ട് എന്നുള്ളത്. കാരണം ഓരോ പൊടിക്കും വ്യത്യാസമായിരിക്കും ഈ വെള്ളത്തിന്റെ അളവ്. അപ്പോൾ വറുത്ത പൊടിയും വറുക്കാത്ത പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്തായാലും നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു ഇഡ്ഡലി മാവിന്റെ പരുവത്തിൽ അങ്ങ് ആക്കിയെടുത്താൽ മതി. എനിക്കിവിടെ ഏകദേശം ഒരു ഒരു കപ്പിന്റെ അടുത്ത് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. ആ നെയ്യുടെ ടേസ്റ്റും കൂടെ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്കും കൂടെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പൊ അതിന് മുൻപായിട്ട് ഈ വാഴയില മടക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ വാഴയില നമ്മൾ രണ്ടാക്കിയിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് ഇതേ അതിന്റെ അറ്റം ഭാഗം ഒന്ന് സൈഡിലേക്ക് മടക്കുക. ബാക്കി രണ്ട് ഭാഗം തുറന്നിരിക്കുന്ന രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ മടക്കിയെടുത്ത് കംപ്ലീറ്റ് ലോക്കാക്കിയിട്ട് തിരിച്ചിട്ട് വേണം നമ്മൾ ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് മാവൊന്ന് വാഴയിലേക്ക് പരത്തിയെടുക്കാം. ഇപ്പൊ കണ്ടല്ലോ, വാഴയില നല്ല പോലെ സ്റ്റഡിയായി നിൽക്കുന്നുണ്ട്. എന്നാലും നല്ല കുഴച്ചിൽ ഈ വാഴയിലൊക്കെ ഉണ്ടാണ് കേട്ടോ. ആ രീതിയിലേക്കാണ് നമ്മൾ വാഴയില വാട്ടിയെടുക്കേണ്ടത്. എന്നിട്ട് ഇതേ ഇതുപോലെ നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ അങ്ങ് പരത്തിയെടുത്താൽ മതി. ഇത് റൗണ്ട് തന്നെ ആവണമെന്നൊന്നുമില്ല, ചതുരത്തിലായിട്ട് പരത്തിയെടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. എന്നിട്ട് ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഫില്ലിങ് കൊടുക്കാം. ഇതിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് കുത്തി നിറച്ച് എന്തായാലും നിങ്ങൾ ഫിൽ ചെയ്യേണ്ട കേട്ടോ. കാരണം നമ്മളത് പരത്തിയെടുത്ത മാവാണ്, അതുകൊണ്ട് തന്നെ അത്രയും ഫില്ലിങ് ഇതിലേക്ക് വേണ്ട. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മൂന്ന് ഭാഗം ഇതുപോലെ ലോക്ക് ചെയ്ത് വേണം മടക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഓരോ അട തയ്യാറാക്കുന്ന സമയത്തും നമ്മുടെ ഇഡ്ഡലി പാത്രം ഇവിടെ റെഡി ആയിട്ടിരിക്കണം. നിങ്ങൾ ഏത് പാത്രത്തിലാണോ ആവി കയറ്റുന്നത് ആ പാത്രം നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചോണ്ടിരിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളിത് ഇതിലേക്ക് വെക്കുന്ന സമയം തന്നെ അത് വെന്ത് വരാനുള്ള ഒരു ഇത് ഉണ്ടാവുള്ളൂ. മറ്റത് ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാത്രം ആദ്യമേ റെഡിയാക്കി വെക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ ഓരോ അടയും ഇതിലേക്ക് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരേ ടൈമിൽ എല്ലാം ഇതിലേക്ക് വെച്ചിട്ട് ആവി കയറ്റണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വാഴയുടെ ഈ തണ്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ വടി പോലെ ആക്കി വെച്ചിട്ട് കറക്റ്റ് ലെവലിൽ അങ്ങ് വെച്ചിട്ട് എല്ലാം കൂടെ ആവി കയറ്റി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമ്മൾ പരത്താതെ കുഴക്കാതെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്ത ഒരു ഇലയുടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പരത്തിയെടുക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പൊ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അട തന്നെയാണ്. നമ്മൾ സാധാരണ പരത്തിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിന്റെ ആ ഔട്ടർ കവർ ഉണ്ടല്ലോ, കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതങ്ങനെയല്ല, കട്ടിയില്ലാതെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.